ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നുപോയ യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വന്ന യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ബസ് ജീവനക്കാരനായ ബിജു ഇന്ന് രാവിലെ 6:30-ഓടെ ജോലിക്ക് പോവാനായാണ് ചപ്പാത്ത് വഴി പൂയംകുട്ടിയിലേക്ക് പോയത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു പെട്ടെന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി പറഞ്ഞു.
ഞാൻ പാലം കൊണ്ട് വന്നപ്പോൾ ഈ 1 കിലോമീറ്റർ അകലെ വെച്ച് അവനെന്റെ ബൈക്കിന്റെ പുറകെ പോന്നു. ഞങ്ങൾ പുഴയുടെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ വെള്ളം കൂടുതലായിരുന്നു. അപ്പം ഞാൻ ബൈക്ക് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്നു പോന്നു. ഞാൻ മുമ്പിലും പോന്നു, പുള്ളി പുറകിലും പോന്നു. ഇച്ചിരി നടുക്കെത്താറായപ്പോൾ പുള്ളി കാല് തെന്നി, പുള്ളി പുഴ പോയി. ഞാൻ രക്ഷിക്കാൻ ചെന്നപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചില്ല. അതൊരു സംഭവമുണ്ട്.
എല്ലാ മഴക്കാലത്തും ചപ്പാത്തിൽ വെള്ളം കയറുമ്പോൾ ആദിവാസി ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഒറ്റപ്പെടൽ ഭീഷണിയിലാകുന്നത് പതിവാണ്. ചപ്പാത്ത് ഉയർത്തുകയോ പുതിയ പാലം നിർമ്മിക്കുകയോ ചെയ്യണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറഞ്ഞു.
അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഈ ചപ്പാത്ത് നിറഞ്ഞു കവിയുന്നു. മണികണ്ഠൻചാൽ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കുട്ടമ്പുഴയിലേക്ക് വരാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു ആശുപത്രി ആവശ്യമുണ്ടായാൽ, മറ്റ് അത്യാവശ്യ കാര്യങ്ങളുണ്ടായാൽ ജനങ്ങൾക്ക് നഗരവുമായി ബന്ധപ്പെടാൻ ഒരു സാധ്യതയുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ മണികണ്ഠൻചാൽ പ്രദേശത്തുള്ളത്. ഇതിന് ശക്തമായ ഒരു പരിഹാരമെന്ന് പറയുന്നത് ഒരു പാലം ഇവിടെ വേണം എന്നുള്ളതാണ്. വർഷങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ് മണികണ്ഠൻചാൽ പാലം. ഈ അപകടങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാൻ, ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ പാലം ആവശ്യമാണ്.
കാലാവസ്ഥ അനുകൂലമല്ലാത്തത് തിരച്ചിലിനെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് സ്കൂബ ടീം അംഗം അനിൽകുമാർ പറഞ്ഞു.
അതിശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ വെള്ളം വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കൂടാതെ കിഴക്കുനിന്നുള്ള മലവെള്ളം ഇതോടൊപ്പം തന്നെ വരുന്നതിനാൽ ജലത്തിന്റെ ലെവൽ വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ഒഴുക്ക് കാരണം നമുക്ക് ഡൈവ് ചെയ്യുന്നതിന് വളരെ റിസ്ക്കാണ്. എന്നാലും പരമാവധി ഞങ്ങൾ ഈ ഡിങ്കി ഉപയോഗിച്ചുകൊണ്ട് സർഫസ് സെർച്ചാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ ലെവൽ കുറയുന്നതിനനുസരിച്ചാണ് നമുക്ക് ഡൈവ് ചെയ്യാൻ സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഡൈവ് ചെയ്ത് പരമാവധി ശ്രമിക്കുന്നതായിരിക്കും.
കോതമംഗലം സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. NDRFന്റെയും നേവിയുടെയും സഹായം ലഭ്യമാക്കാൻ ആന്റണി ജോൺ MLA ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.